പുരാണങ്ങൾ അനുസരിച്ച് ത്രേതായുഗം മുതൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കലിയുഗം വരെയും പ്രത്യക്ഷപ്പെടുന്ന ഒരു പുണ്യ അവതാരമാണ് പരശുരാമൻ. മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമൻ നിഗൂഢമായ താന്ത്രിക വൈദിക വിദ്യകളുടെയും ആയോധന കലകളുടെയും ആചാര്യനാണ്. ഓരോ അവതാരങ്ങൾക്ക് പിന്നിലും ഓരോ കാരണങ്ങളുണ്ടായിരുന്നു. പരശുരാമൻ എന്തിനു വേണ്ടിയാണ് ജന്മം കൊണ്ടത്? ത്രേതായുഗ കാലഘട്ടത്തിൽ ഭൂമി നിറയെ ദുഷ്ടന്മാരായ ക്ഷത്രിയന്മാരെ കൊണ്ട് നിറഞ്ഞു. അവരുടെ എണ്ണത്തോളം തന്നെ അവർ ചെയ്യുന്ന പാപങ്ങളും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഇതിനൊരു അറുതി വരുത്തുവാനും ക്ഷത്രിയ നിഗ്രഹത്തിനുമായിട്ടാണ് പരശുരാമന്റെ അവതാരം ജന്മം കൊള്ളുന്നത്. പരശുരാമൻ നടത്തിയ ക്ഷത്രിയ നിഗ്രഹത്തെ മനുഷ്യന്റെ രജോ ഗുണത്തെ ഇല്ലാതാക്കുന്നതിന്റെ പ്രതീകമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ക്ഷത്രിയ നിഗ്രഹത്തിനായിട്ട് മഹാവിഷ്ണുവിന്റെ അവതാരമായി പരശുരാമൻ ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും മകനായിട്ട് ഭാർഗവ രാമൻ എന്ന നാമധേയത്തിലാണ് അവതരിക്കുന്നത്. ജമദഗ്നി മഹർഷിക്ക് അഞ്ച് മക്കളാണ് രേണുകയിലുണ്ടായിരുന്നത്. അതിൽ അഞ്ചാമത്തെ മകനായിട്ടാണ് വിഷ്ണുവിന്റെ അവതാരമായ പരശുരാമൻ ജനിക്കുന്നത്. ജമദഗ്നി മഹർഷിക്ക് വേദഗ്രന്ഥങ്ങളിലും ആയുധങ്ങളിലും വൈദഗ്ധ്യമുണ്ടായിരുന്നു. അത് അദ്ദേഹം പരശുരാമന് പകർന്നു കൊടുക്കുന്നുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പരശുരാമൻ ശിവനെ കഠിനമായി തപസ് ചെയ്യുകയും പ്രീതിപ്പെടുത്തി പരശു എന്ന അതിഭയാനകമായ ആയുധം സ്വന്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പരശുരാമൻ എന്ന പേരിൽ അദ്ദേഹം പ്രസിദ്ധനായി തീർന്നതും അങ്ങനെയാണ്. പരശുരാമൻ ക്ഷത്രിയ വധം ആരംഭിക്കുന്നതിന് ഒരു കാരണമുണ്ട്. ജമദഗ്നി മഹർഷിയെ രാജാവായ കാർത്യവീര്യാർജുനൻ സന്ദർശിക്കുകയാണ്. പുരാണങ്ങൾ അനുസരിച്ച് കാർത്യവീര്യാർജുനന് ആയിരം ആയുധങ്ങളോ ആയിരം കൈകളോ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. കാമധേനു എന്ന് പറയുന്നൊരു ദിവ്യമായ പശു ജമദഗ്നി മഹർഷിയുടെ കൈവശമുണ്ട്. ആ ഒരു പശുവിനെ സ്വന്തമാക്കണമെന്ന് ഈ കാർത്യവീര്യാർജുനൻ അതിയായി ആഗ്രഹിക്കുകയാണ്. കാമധേനുവിനെ വേണമെന്ന് ആഗ്രഹിച്ച് രാജാവ് ജമദഗ്നി മഹർഷിക്ക് ധാരാളം സമ്പത്ത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ജമദഗ്നി മഹർഷിയാകട്ടെ അതൊരിക്കലും സാധ്യമല്ല എന്ന് അദ്ദേഹത്തോട് പറയുകയാണ്. പക്ഷെ ബലപ്രയോഗത്തിലൂടെ ആ ഒരു കാമധേനുവിനെ രാജാവ് കൊണ്ടുപോവുകയാണ് ചെയ്തത്. യുദ്ധം ചെയ്തിട്ടാണെങ്കിലും കാമധേനുവിനെ തിരികെ നേടണമെന്ന് ജമദഗ്നി മഹർഷി തീരുമാനിക്കുന്നു. ഈ വസ്തുത അറിഞ്ഞ് പ്രകോപിതനായ പരശുരാമൻ രാജാവായ കാർത്തവീര്യ അർജുനനെ നേരിട്ട് യുദ്ധം ചെയ്ത് കൊലപ്പെടുത്തുകയും തനിയെ അദ്ദേഹത്തിന്റെ സൈന്യത്തെ നേരിട്ടുകൊണ്ട് കാമധേനുവിനെ വീണ്ടെടുക്കുകയും ചെയ്യുന്നു. പിന്നീട് രാജാവിന്റെ മൂന്ന് ആൺമക്കൾ പരശുരാമന്റെ പിതാവായ ജമദഗ്നിയെ കൊലപ്പെടുത്തുന്നു. തങ്ങളുടെ പിതാവിനെ വധിച്ച പരശുരാമന്റെ പിതാവിനോട് പ്രതികാര മനോഭാവത്താലാണ് അവർ ആ കൊല ചെയ്യുന്നത്. ആദ്യം ജമദഗ്നി മഹർഷിയെ ഇരുപത്തിയൊന്ന് തവണയാണ് കുത്തുന്നത്. അതിനുശേഷം തല അറുത്തുമാറ്റി.
ഇതറിഞ്ഞ പരശുരാമൻ വളരെയധികം പ്രകോപിതനാവുന്നു. തന്റെ പിതാവിനെ വകവരുത്തിയ കാർത്യവീര്യ അർജുനന്റെ മൂന്ന് മക്കളെയും പരശുരാമൻ കൊലപ്പെടുത്തുകയും ശവസംസ്കാരത്തിനായി പിതാവിന്റെ തല വീണ്ടെടുക്കുകയും ചെയ്യുന്നു. തന്റെ പിതാവിനെ ക്ഷത്രിയർ ഇരുപത്തിയൊന്ന് തവണ കുത്തിയെന്ന സത്യം തിരിച്ചറിഞ്ഞ പരശുരാമൻ അതിന് പ്രതികാരമെന്ന നിലയിൽ അടുത്ത ഇരുപത്തിയൊന്ന് തലമുറകളിലായി ലോകമെമ്പാടുമുള്ള ക്ഷത്രിയ ജാതിയിൽ ഒരു വംശഹത്യ തന്നെ നടപ്പിലാക്കുന്നതായിട്ട് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. പരശുരാമൻ ഭാരതമൊട്ടാകെ നടന്ന് ക്ഷത്രിയ നിഗ്രഹം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം നിരവധി മുനിമാർ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ക്ഷത്രിയ നിഗ്രഹത്തിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നു. ഇരുപത്തിയൊന്ന് തവണ ക്ഷത്രിയരെ വധിച്ചതിന്റെ പ്രായച്ചിത്തമായി തന്റെ ധനമെല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുവാൻ പരശുരാമൻ തീരുമാനിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഒരു വലിയ യാഗം നടത്തുകയും യാഗത്തിനൊടുവിൽ താൻ നേടിയെടുത്ത ഭൂസ്വത്തെല്ലാം കശ്യപ മഹർഷിക്ക് നൽകുകയും ചെയ്യുന്നു. അതിനുശേഷം പരശുരാമൻ ദക്ഷിണ സമുദ്രത്തിന്റെ തീരത്തേക്ക് പോയി അവിടെ തനിക്ക് കുറെ സ്ഥലങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് വരുണദേവനോട് അഭ്യർത്ഥിച്ചുവെന്നും എന്നാൽ വരുണദേവൻ തന്റെ കൈവശമുള്ള, അതായത് പരശുരാമന്റെ കൈവശമുള്ള മഴു സമുദ്രത്തിലേക്ക് എറിയാനായി ആവശ്യപ്പെട്ടു. പരശുരാമൻ അപ്രകാരം പ്രവർത്തിക്കുകയും ആ മഴു എറിഞ്ഞ പ്രദേശം കടലിറങ്ങി കരയായി മാറുകയും ചെയ്തു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. പ്രസ്തുത ദേശം കേരളം എന്ന നാമധേയത്തിൽ വിഖ്യാതമായി തീർന്നു. എന്നാൽ പരശുരാമൻ എറിഞ്ഞത് പരശുവല്ല എന്നും ശൂർപ്പമാണ് എന്നും പറയപ്പെടുന്നു. ഇത്തരത്തിലൊരു തർക്കം പുരാണങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. എന്തായാലും പരശുരാമനാലാണ് കേരളം എന്ന് പറയുന്ന ഭൂപ്രദേശം സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. അതായത് കേരളോൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് പരശുരാമന്റെ പങ്കെന്താണ്, ഏതൊക്കെ പുരാണങ്ങളിലാണ് ഇതിനെക്കുറിച്ച് പരാമർശമുള്ളത്, ഇതിൽ വിശ്വാസയോഗ്യമായ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക, വസ്തുതകളുടെ പിൻബലം ഇതിലുണ്ടോ, അങ്ങനെയുള്ള നിരവധി വിഷയങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഇനി നമുക്ക് പരശുരാമന്റെ ആ മഹത്തായ ആയുധത്തെക്കുറിച്ചാണ് അറിയാൻ. പരശു. ശിവനെ തപസ് ചെയ്തുകൊണ്ട് പരശുരാമൻ നേടിയെടുത്ത ആ പരശുവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? പരശുരാമന് എന്തൊക്കെ ആയുധങ്ങളെക്കുറിച്ചും എന്തൊക്കെ അസ്ത്രങ്ങളെക്കുറിച്ചുമാണ് അറിവുണ്ടായിരുന്നത്? അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനെ അദ്ദേഹത്തിന്റെ പിതാവ് തീർച്ചയായിട്ടും ആയോധന കലകൾ പരിശീലിപ്പിച്ചിട്ടുണ്ട്, വേദങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിനും മുകളിൽ ഒരു മഹാനായ ഗുരു പരശുരാമനുണ്ട്. ആ ഗുരുവിനെ കുറിച്ച് പറഞ്ഞാലേ പരശുരാമന്റെ ശക്തികൾ ഇത്രയും അദ്ദേഹത്തിന് എവിടെ നിന്ന് വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. സ്വയം വിഷ്ണുവിന്റെ അവതാരമായതുകൊണ്ട് തന്നെ ജന്മം കൊണ്ട് തന്നെ അസാമാന്യമായ ശക്തികൾ പരശുരാമനുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഗുരു സ്വയം സാക്ഷാൽ ശിവൻ തന്നെയായിരുന്നു. അതെ, ശിവനാണ് പരശുരാമനെ ധനുർവേദത്തെക്കുറിച്ചും മാർഷൽ ആർട്സ്, നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ മാർഷൽ ആർട്സിനെ കുറിച്ചും പഠിപ്പിച്ചത്. ശിവനാണ് അദ്ദേഹത്തിന് ദിവ്യാസ്ത്രങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ പകർന്നു നൽകിയത്. പരശു എന്ന് പറയുന്നത് ശരിക്കും ശിവൻ പരശുരാമന് മാത്രം നൽകിയിട്ടുള്ള വളരെ അപകടകാരിയായിട്ടുള്ള ഒരു ആയുധമാണ്. എന്തിനേയും നശിപ്പിക്കാൻ കഴിയുന്ന, ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്ന, ഏത് തരത്തിലുള്ള ശത്രുവിനെയും ഭസ്മമാക്കാനും നശിപ്പിച്ചു കളയാനും കഴിയുന്ന അമാനുഷിക ശക്തികളുള്ള ആയുധമായിട്ടാണ് പരശുവിനെ പുരാണങ്ങൾ വിവരിക്കുന്നത്. വളരെ അപകടകാരികളായ പല ആയുധങ്ങളും പരശുരാമന്റെ കൈവശമുണ്ട്. അതിലൊന്ന് ബ്രഹ്മാസ്ത്രമാണ്. ഏറ്റവും അപകടകാരിയായ ആയുധം എന്നാണ് ഇതിനെ കണക്കാക്കുന്നത്. ബ്രഹ്മാസ്ത്രം, ബ്രഹ്മശിരസ് തുടങ്ങി മഹാഭാരതത്തിലും എല്ലാ പുരാണങ്ങളിലും പറയപ്പെടുന്ന ഏതാണ്ട് എല്ലാ അസ്ത്രങ്ങളും ആയുധങ്ങളും പരശുരാമന് സ്വന്തമായിരുന്നു. സ്വയം മഹാവിഷ്ണുവിന്റെ അവതാരമായതുകൊണ്ട് സുദർശന ചക്രയും പരശുരാമന്റെ ആയുധങ്ങളിൽ പെടുന്നതാണ്. ഏറ്റവും പ്രധാനമായിട്ട് പശുപതാസ്ത്ര എന്ന് പറയുന്ന അതിമാരകമായ ആയുധം, മുഴുവൻ ക്രിയേഷനെ തന്നെ നശിപ്പിക്കാൻ കഴിയുമെന്ന് കരുതപ്പെടുന്ന ഒരു ആയുധമാണ് പശുപതാസ്ത്രം. ഇത് ശിവന്റെ ആയുധമാണ്. ഈ ആയുധം പരശുരാമന് സ്വന്തമായിരുന്നു. സത്യത്തിൽ വളരെ അപൂർവമായി ചിലർക്ക് മാത്രമാണ് ഈ ആയുധത്തിന്റെ അറിവ് ലഭിച്ചിട്ടുള്ളത്. മഹാഭാരതത്തിൽ അർജുനന് മാത്രമാണ്. രാമായണത്തിലാകട്ടെ വിശ്വാമിത്രനും പരശുരാമനും ഇന്ദ്രജിത്ത് അഥവാ മേഘനാഥനും രാമനുമാണ് പശുപതാസ്ത്രത്തെക്കുറിച്ചുള്ള നോളജ് ഉള്ളത്. മന്ത്രമുക്ത വെപ്പൺസ് എന്നറിയപ്പെടുന്ന അതിഭയാനകമായ ആയുധങ്ങളിൽ പെടുന്നതാണിത്. ബ്രഹ്മാസ്ത്രം, പശുപതാസ്ത്രം, വൈഷ്ണവാസ്ത്രം ഒക്കെ അത്തരത്തിൽപ്പെടുന്നതാണ്. ഇതിനെക്കുറിച്ച് നോളജ് ഉള്ള വളരെ അപൂർവം ആൾക്കാരിൽ ഒരാളാണ് പരശുരാമൻ. അങ്ങനെ പരശുരാമന്റെ ശക്തികൾ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആണ്. അതിനും മുകളിൽ അദ്ദേഹം എന്ന് പറയുന്നത് മരണമില്ലാത്ത ആളാണ്, ഒരു ചിരഞ്ജീവിയാണ്. അപ്പോൾ ചിരഞ്ജീവിയായിട്ടുള്ളൊരു അവതാരം കൂടിയാണ് പരശുരാമൻ. മറ്റ് വിഷ്ണുവിന്റെ അവതാരങ്ങളിൽ നിന്ന് പരശുരാമനെ വേറിട്ട് നിർത്തുന്നതും അതാണ്. മറ്റൊരു കാര്യം എന്താണെന്നാൽ, ഈ കൽക്കി അവതാരം കലിയുഗത്തിൽ ഉണ്ടാവുന്ന സമയത്ത് കൽക്കി അവതാരത്തിന് ആയോധന കലകൾ അഭ്യസിച്ചു കൊടുക്കുന്നത് പരശുരാമനാണ്. അങ്ങനെയെങ്കിൽ കൽക്കി എന്ന സിനിമയിൽ അടുത്ത ഭാഗത്തിൽ പരശുരാമനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രൂപത്തിൽ തന്നെയായിരിക്കും പരശുരാമൻ പ്രത്യക്ഷപ്പെടുക.